KIMS Health Hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആഗോള വനിതാ സാമ്പത്തിക ഫോറവും എക്സിബിഷനും ബഹ്റൈൻ ബേ ഫോർ സീസൺസ് ഹോട്ടലിൽ ആരംഭിച്ചു. ബഹ്റൈൻ ബിസിനസ് വുമൺ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജനുവരി പതിനഞ്ച് വരെയാണ് സമ്മേളനം നടക്കുന്നത്. രാജപത്നിയും സുപ്രീം കൗൺസിൽ ഫോർ വിമൺ പ്രസിഡന്റുമായ പ്രിൻസസ് സബീക്ക ബിൻത് ഇബ്രാഹിം ആൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് ഫോറം സംഘടിപ്പിച്ചിരിക്കുന്നത്. നാലു ദിവസത്തെ ഫോറത്തിൽ അഞ്ച് പ്രധാന ചർച്ചാ പാനലുകൾ അവതരിപ്പിക്കും. നൂതന നയതന്ത്രം, നിയമമേഖലയിലെ സ്ത്രീകൾ, വിദ്യാഭ്യാസവും സമൂഹവും രൂപപ്പെടുത്തുന്നതിൽ എ ഐയുടെ പങ്ക്, സൈബർ സംരംഭങ്ങളുടെയും ഇടപാടുകളുടെയും ഭാവി, സംരംഭകത്വ വിജയത്തിനുള്ള സാമ്പത്തിക തന്ത്രങ്ങൾ, economic impact of creativity and orange economy എന്നിവയിലാണ് പാനൽ ചർച്ച നടക്കുക. നിരവധി വനിതാ നേതാക്കളും പ്രൊഫഷണലുകളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. റോഡിലെ എമർജൻസി പാതകൾ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ കടുപ്പിക്കണമെന്ന ആവശ്യവുമായി എം പിമാർ. ആറ് മാസത്തിൽ കുറയാത്ത തടവ്, രണ്ടായിരത്തിനും ആറായിരത്തിനും ഇടയിൽ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ വേണമെന്നാണ് എം പിമാരുടെ ശുപാർശ. രണ്ടായിരത്തി പതിനാലിലെ ട്രാഫിക് നിയമം ഈ രീതിയിൽ ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം അബ്ദുള്ള അൽ റൊമൈഹിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാരാണ് സമർപ്പിച്ചത്. നിയമ ഭേദഗതി നടപ്പാക്കിയാൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുമെന്നും എം പിമാർ ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ് ഈ ലൈനുകൾ എന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടാകാൻ കടുത്ത ശിക്ഷ സഹായകമാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇത് സംബന്ധിച്ച ചർച്ച പാർലമെന്റിൽ നടന്നിരുന്നു. എന്നാൽ പാർലമെന്റിന്റെ വിദേശകാര്യ, പ്രതിരോധ, ദേശീയ സുരക്ഷാ സമിതി അന്ന് നിർദ്ദേശം നിരസിക്കുകയായിരുന്നു. ആംബുലൻസുകൾ, പോലീസ്, അഗ്നിശമന സേവനങ്ങൾ എന്നിവയ്ക്ക് വേഗത്തിൽ എത്താനും നിർണായക സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനുമായാണ് റോഡിൽ എമർജൻസി പാതകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമസ്ത ബഹ്റൈൻ ഹൂറ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രമുഖ വാഗ്മിയും പണ്ഡിതനുമായ നൌഷാദ് ബാഖവിയുടെ അഹ്ലൻ റമദാൻ പ്രഭാഷണ പരിപാടിയുടെ സ്വാഗത സംഘം രൂപവത്കരിച്ചു. തലീമുൽ ഖുർആൻ മദ്രസ ഹാളിൽ വച്ച് നടന്ന സംഗമം യാസിർ ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹൂറ ഏരിയ വൈസ് പ്രസിഡന്റ് മഹ്മൂദ് പെരിങ്ങത്തൂർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സമസ്ത Bahrain general secretary Abdul Wahid, K M C C സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കാട്ടിൽ പീടിക, അഷ്റഫ് അൻവരി, S K S S F Bahrain secretary Nawaz Kundara തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സയ്യിദ് മുഹമ്മദ് വഹബി സ്വാഗതവും ഫൈസൽ കൊയിലാണ്ടി നന്ദിയും പറഞ്ഞു. മുഖ്യരക്ഷാധികാരിയായി ഫക്രുദ്ദീൻ പൂക്കോയ തങ്ങൾ, രക്ഷാധികാരികളായി സൂഫി മുസ്ലിയാർ, കുഞ്ഞമ്മദ് ഹാജി എന്നിവരും ഉപദേശക സമിതി അംഗങ്ങളായി യാസിർ ജിഫ്രി തങ്ങൾ, മനാഫ് തങ്ങൾ, ഖാദർ ഹാജി സിറ്റി മാക്സ്, അഷ്റഫ് കാട്ടിൽ പീടിക, ഇസ്മായിൽ പയ്യന്നൂർ, മുസ്തഫ മൗലവി, ഷറഫുദ്ദീൻ മാരായമംഗലം, അഷ്റഫ് അൻവരി, എസ് കെ നൌഷാദ് എന്നിവരെയും ചെയർമാനായി സയ്യിദ് മുഹമ്മദ് വഹബിയെയും വർക്കിംഗ് ചെയർമാനായി മഹമ്മൂദ് പെരിങ്ങത്തൂരിനെയും ജനറൽ കൺവീനറായി ഇസ്മായിൽ സി സിയെയും ട്രഷററായി റിയാസ് പട്ലിയെയും തെരഞ്ഞെടുത്തു.
ബഹ്റൈനിലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ വിന്റർ ബെൽ എന്ന പേരിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് ജെയ്സൺ കൂടാമ്പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട് സ്വാഗതവും vice president Harish Chengannur Christmas new year സന്ദേശവും കൈമാറി. തുടർന്ന് കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറി. വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ കറ്റാനം പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ദാറുൽ ഈമാൻ കേരള മദ്രസകളുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ആരംഭിച്ചു. സിഞ്ചിലെ അൽ അഹ്ലി ക്ലബ്ബിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ബഹ്റൈൻ പാർലമെന്റ് രണ്ടാം ഉപാധ്യക്ഷൻ അഹമ്മദ് അബ്ദുൽ വാഹിദ് ഖറാത്ത നിർവഹിച്ചു. പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ ജനാഹി മുഖ്യ അതിഥിയായിരുന്നു. കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ ആദരിച്ചു. തഹിയ ഫാറൂഖിന്റെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ദാറുൽ ഈമാൻ കേരള മദ്രസകളുടെ പ്രിൻസിപ്പൽ സയ്യിദ് റമദാൻ നദ്വി അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റർ എ എം ഷാനവാസ് സ്വാഗതം ആശംസിക്കുകയും വാർഷികാഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ മുഹമ്മദ് മുഹ്യുദ്ദീൻ സമാപനം നിർവഹിക്കുകയും ചെയ്തു. മദ്രസ രക്ഷാധികാരിയും ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റുമായ സുബൈർ എം എം, വിദ്യാഭ്യാസ വകുപ്പ് secretary Khalid C, P T A പ്രസിഡന്റുമാരായ റഫീഖ് അബ്ദുള്ള, അബ്ദുൾ ആദിൽ എന്നിവർ ആശംസകൾ നേർന്നു. യൂനുസ് സലീം പരിപാടി നിയന്ത്രിച്ചു.
I Y C C Bahrain Republic ദിനാഘോഷത്തിന്റെ ഭാഗമായി വെബിനാർ സംഘടിപ്പിക്കുന്നു. ഭരണഘടനാ ശില്പികൾ, ഭരണഘടനാ പഠനം എന്ന വിഷയത്തിൽ കെ പി സി സി അംഗവും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ് വിഷയാവതരണം നടത്തും. I Y C C Bahrain I T and media വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനേഴിന് വൈകുന്നേരം ഏഴിന് സൂം ആപ്ലിക്കേഷൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് പരിപാടി നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും I Y C C അംഗമാകാനും സംഘടനയുടെ ഹെൽപ്പ് ഡെസ്ക് നമ്പറായ മൂന്ന് എട്ട് രണ്ട് എട്ട് അഞ്ച് പൂജ്യം പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് I Y C C Bahrain ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, I T media convener Jameel Kannur എന്നിവർ അറിയിച്ചു.